വടക്കാഞ്ചേരിയിൽ കെ എസ് യു പ്രവർത്തകരുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് വടക്കാഞ്ചേരി എസ് എച്ച് ഒ ആയിട്ടുള്ള ഷാജഹാൻ വിദ്യാർത്ഥികളെ ക്രിമിനലുകളെ പോലെ, തീവ്രവാദികളെ പോലെ തലയിൽ കറുത്ത മുണ്ടിട്ട് കയ്യിൽ വിലങ്ങ് വെച്ചുകൊണ്ട് കോടതിയിൽ ഹാജരാക്കിയതിനെതിരെ, അതുപോലെ തന്നെ ഗണേശൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ വീട് അതിക്രമിച്ചതിനെതിരെ കെ എസ് യു നടത്തിയ മാർച്ച് ഇന്നലെ അതിക്രൂരമായാണ് കെ എസ് യു പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ പോലീസ് ഉപദ്രവിച്ചത്. ഷാജഹാന്റെ അടുത്ത് കോൺഗ്രസ് നേതാക്കന്മാരുൾപ്പെടെയുള്ള ആളുകൾ പോയി പറഞ്ഞതാണ്, ഇവർ വിദ്യാർത്ഥികളാണ്, അവരെ ക്രിമിനലുകളെ പോലെ കൈകാര്യം ചെയ്യരുത്, അവർ വീടുകളിൽ റെയ്ഡ് നടത്തരുത്, അത് അവർ മുൻകൂർ ജാമ്യത്തിന് കൊടുത്തിട്ടുള്ള ആളുകളാണ്, അവർ വീടുകളിൽ റെയ്ഡ് നടത്തരുത്, അതുപോലെ തന്നെ അവരെ ഏഹ്, കൊണ്ടുവന്നപ്പോൾ ആ തലയിൽ നിന്ന് കറുത്ത വസ്ത്രം ഊരണമെന്ന് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ ഒരു നികൃഷ്ട ജീവിയെ പോലെ, ഒരു ക്രിമിനലിനെ പോലെയാണ് circle inspector S H O ആയ ഷാജഹാൻ അവിടെ പെരുമാറിയത്. അതിനെതിരെയാണ് ഈ മിനിഞ്ഞാന്നുൾപ്പെടെയുള്ള അതിശക്തമായ മാർച്ച് കെ എസ് യുവിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഗോകുൽ ഗുരുവായൂരിന്റെ നേതൃത്വത്തിൽ അതിശക്തമായ മാർച്ച് ഏഹ്, ഇവിടെ നടത്തി. ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം വടക്കാഞ്ചേരി പട്ടണം സ്തംഭിച്ചുകൊണ്ട് പോലീസും വിദ്യാർത്ഥികളുമായിട്ടുള്ള വലിയൊരു ഏറ്റുമുട്ടലാണ് ഉണ്ടായത്. എന്തായാലും ആ പ്രതിഷേധത്തിന്റെ ഫലമായി ഷാജഹാനെ തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്, ഇവിടുത്തെ എസ് എച്ച് ഒയുടെ ചുമതലയിൽ നിന്നും മാറ്റിക്കൊണ്ട്. ഞങ്ങൾക്ക് അയാളെ ഇവിടുന്ന് മാറ്റലല്ല ആവശ്യം. ഇത്തരം ക്രിമിനലുകളായ പോലീസുകാർ, ഈ സുജിത്തിന്റെ മർദ്ദനവുമായി ബന്ധപ്പെട്ട ആ സമയത്തും ഇദ്ദേഹം തന്നെയാണ് കുന്നംകുളം എസ് എച്ച് ഒ. അപ്പോൾ ആ കുന്നംകുളത്തും വടക്കാഞ്ചേരിയിലുമൊക്കെ വിദ്യാർത്ഥി നേതാക്കന്മാർക്കും യുവജന നേതാക്കന്മാർക്കും ഉണ്ടായ എതിരെ ഉണ്ടായ അതിക്രമത്തിന് നേതൃത്വം കൊടുത്ത ഷാജഹാനെ സർവീസിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്യണമെന്നാണ് കോൺഗ്രസ് പാർട്ടിക്ക് പറയാനുള്ളത്.